പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമം. പള്ളങ്ങാട്ടുചിറ കുളത്തിന് പുതുജീവൻ. പള്ളങ്ങാട്ടുചിറക്കുളം സമഗ്രമായി നവീകരിച്ച് തുറന്നു നൽകുന്നു. എംഎൽഎ ഫണ്ടിൽ നിന്നുള്ള 84 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നവീകരിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ജലദിനത്തിൽ പ്രഖ്യാപിച്ച പദ്ധതിയായിരുന്നു പള്ളങ്ങാട്ടുചിറ കുളം നവീകരണം. പ്രഖ്യാപനത്തിനു പിന്നാലെ മന്ത്രി എം.ബി. രാജേഷിന്റെ തുടർച്ചയായ ഇടപെടലുകളിലൂടെയാണ് പദ്ധതി യാഥാർത്ഥ്യമായത്. പാർശ്വഭിത്തി നിർമ്മാണം, കട്ടവിരിക്കൽ, ചെളിയും മണ്ണും നീക്കം ചെയ്ത് കുളത്തിന്റെ ആഴം വർദ്ധിപ്പിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നടപ്പാക്കിയത്. കുളത്തിനു ചുറ്റുമായി ആകർഷകമായ ചുറ്റുമതിൽ നിർമ്മിച്ച് സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. കട്ടവിരിച്ച മനോഹരമായ നടപ്പാതയും കുളത്തിലേക്ക് ഇറങ്ങുന്നതിനായി രണ്ട് ഭാഗങ്ങളിലായി കൽപ്പടവുകളും സമീപത്ത് ഇരിപ്പിട സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കുളത്തിന് സമീപത്തുകൂടെ 4.5 മീറ്റർ വീതിയിലും 83 മീറ്റർ നീളത്തിലും കോൺക്രീറ്റ് റോഡ് നിർമ്മാണവും പൂർത്തിയായി. ഇതോടെ പ്രദേശത്തെ കാർഷിക ജലസേചനത്തിനും നിരവധി കുടുംബങ്ങൾക്ക് ദൈനംദിന ആവശ്യങ്ങൾക്കും പരിസരത്തെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ നീന്തൽ പരിശീലനത്തിനും പള്ളങ്ങാട്ടുചിറ കുളത്തെ ഇനി ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാകും. പള്ളങ്ങാട്ടുചിറ കുളത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിക്കും.
പിന്നെ ഇത് പള്ളങ്ങാട്ടുചിറ കുളമാണ്. അപ്പോൾ ഇത് ഒരുപാട് കാലമായിട്ട് ആകെ ഈ പൊന്തയും കാടും ഇതൊക്കെ കെട്ടിയിട്ട് വളരെ ഒരു ഇതായിട്ട് ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ ഇവിടുത്തെ എല്ലാവരും കൂടിയിട്ട് നമ്മുടെ എം.പി. രാജേഷ് അവറുകളെ സമീപിച്ച് അവരടുത്ത് ഇങ്ങനെ ഒരു പദ്ധതിയുടെ ഇത് ഭാഗം പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഇതായിട്ടൊരു പദ്ധതിയായിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ ഒരു മറ്റേ നിർമ്മാണത്തിന്, പുനർനിർമ്മാണത്തിന്റെ ഭാഗമായിട്ടുള്ള ഇപ്പോൾ പരിപാടി ഇതൊക്കെ കഴിഞ്ഞു, വർക്കുകളൊക്കെ കഴിഞ്ഞു. നാട്ടുകാർക്കൊക്കെ ഒരുപാട് ഗുണമായിട്ട് പറഞ്ഞിട്ട് ഒരുപാട് ഇവിടുത്തെ ആൾക്കാരൊക്കെ ഈ ജോലി ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കുളിക്കലും അങ്ങനെയൊക്കെ ഒരുപാട് ഉപകാരം ആയിട്ടുള്ളൊരു കുളമാണ്. അപ്പം അത് ഇങ്ങനെ ഒരു പുനർനിർമ്മാണം കഴിഞ്ഞതിന്റെ ശേഷം ഒരു ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടിരിക്കുക. അപ്പോൾ ഒരുപാട് നന്ദി.
കുളത്തിൽ കെട്ടാതെയും ഇങ്ങനെ ഇതെന്നെല്ലാർന്ന് ആകെ കുണ്ടും മടക്കായിട്ട് കിടന്നായിരുന്നു കുളമാണ്. ആർക്കും ഒരു അപകടം ഇതുവരെ ഞാനൊരു 43 കൊല്ലമായി വന്നിട്ട് ഇതേവരെ ഒന്നും കേട്ടിട്ടില്ല.
സംഭവിച്ചിട്ടില്ല.
വഴിക്ക് വീഴാൻ ഞാനിതിന് മേലെ താഴത്തേക്ക് വീണിട്ടുണ്ട്.
ഇതിങ്ങനെ നല്ല വെള്ളം കൂടിയപ്പോ എത്രയോ ജനങ്ങൾ വന്ന് കുളിച്ചു പോയി.
എന്നാലും രക്ഷപ്പെട്ടു.
ഏതെല്ലാം സ്ഥലത്തുനിന്ന് ആൾക്കാർ വന്ന് കുളിച്ചു പോയി.
അങ്ങനെയാണ് ഒരു അഭിപ്രായമുള്ളൂ.
അങ്ങനെ
ഫാഷൻ ലോകത്ത് പുത്തൻ വിസ്മയമായി നേയ ആന്റിക്സ് ആൻഡ് ഡിസൈൻസ് കൂറ്റനാട് പെരിങ്ങോട് റോഡിൽ വിജയകരമായി പ്രവർത്തനം തുടരുന്നു. ആഭരണ പ്രേമികളുടെ മനം കവരുന്ന ഡിസൈനുകൾ ഇനി വാടകയ്ക്കും ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഒപ്പം ഏറ്റവും പുതിയ ഫാഷനിലുള്ള ചുരിദാർ, കുർത്തീസ്, കോഡ് സെറ്റ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.